കണ്ണൂർ കോർപ്പറേഷൻ പരിധിക്കുള്ളിലെ മുഴുവൻ റോഡുകളുടെയും അറ്റകുറ്റപ്രവൃത്തികൾ ഡിസംബറിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. മഴ കനത്തതാണ് അറ്റകുറ്റപ്പണി വൈകിയത്. ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച കണ്ണൂർ എംഎം റോഡ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മേയർ.
കണ്ണൂർ നഗരത്തെ ആകെ സൗന്ദര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കോർപ്പറേഷൻ മുന്നോട്ടു പോകുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. റോഡുകളുടെ അറ്റകുറ്റപ്പണി പ്രധാന പ്രശ്നമാണ്. കാലാവസ്ഥ അനുകൂലമാകാത്തതാണ് അറ്റകുറ്റപ്പണി വൈകാൻ കാരണമായത്. ഡിസംബറിനുള്ളിൽ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസമെന്നും മേയർ അറിയിച്ചു. ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച കണ്ണൂർ എംഎ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മേയർ.
കണ്ണൂർ നഗരത്തിലെ ഒരുപാട് റോഡുകൾ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടും അതുപോലെ കാലവർഷ കെടുതിയൊക്കെയായി ബന്ധപ്പെട്ടിട്ടൊക്കെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എല്ലാ റോഡുകളും അത് പഴയ രീതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള, നവീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പദ്ധതികളും കോർപ്പറേഷൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മഴക്കാലം കഴിയുന്നതിനനുസരിച്ച് ഘട്ടം ഘട്ടമായി ഓരോ പ്രവൃത്തികൾ ചെയ്തു വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മളെ ബാങ്ക് റോഡിൻ്റെ ബാക്കി ഭാഗം, നിക്ഷാൻ്റെ ബാങ്കിലുള്ള ബാക്കി ഭാഗം, ചെമ്പൂട്ടി ബസാർ, അതുപോലെ കാമ്പസാറിൻ്റെ ഭാഗം ചെയ്യാനുണ്ട്. അതിപ്പോൾ ഈ ഇത്തവണത്തെ എസ്റ്റിമേറ്റിലില്ല, അത് അടുത്ത് തന്നെ പെടുത്തി അതും ചെയ്യും.
റോഡ് നവീകരണത്തിനായി പ്രവർത്തിച്ച കോർപ്പറേഷനെ വ്യാപാരികളും പൊതുജനങ്ങളും പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് അഭിനന്ദിച്ചത്. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മരാമത്ത് standing committee chairperson VK. Sreelatha, standing committee ചെയർപേഴ്സൺമാരായ ഷമീമ, സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ, സിയാ തങ്ങൾ, കൗൺസിലർമാർ, superintending engineer MC. Jaswanth, executive engineer P P. Valsalan, വ്യാപാരി സംഘടനാ നേതാക്കളായ പുനത്തിൽ ബാഷിദ്, എം.ആർ. നൌഷാദ്, കെ ഷാഹിർ, ദിനേശൻ, മുരുകൻ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kannur.